Arunachal ഇൽ വിചിത്ര വിശ്വാസക്കാർക്കൊപ്പം മരണം വരിച്ച ആര്യയ്ക്ക് സാത്താൻ സേവക്കാരുമായി ഉണ്ടായിരുന്ന ബന്ധം വീട്ടുകാർക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്ന് സൂചനകൾ നൽകി ബന്ധുക്കൾ. Arunachal ഇലെ മരണങ്ങൾക്ക് പിന്നിൽ രഹസ്യം പുറത്തു പോകുമെന്ന സംശയമാണെന്ന വിലയിരുത്തൽ സജീവമാണ്. ആര്യയുടെ വിവാഹവും തുടർന്നുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും തിരിച്ചറിഞ്ഞായിരുന്നു മരണം ആസൂത്രണം ചെയ്തതെന്നാണ് സൂചനയും. അപകടം മനസ്സിലാക്കിയെങ്കിലും ആര്യയെ സംഘത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടെന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. അവിവാഹിതയായിരുന്നതിനാൽ പോലീസിൽ അറിയിക്കാതെ ആര്യയെ കൗൺസിലിംഗിന് വിധേയയാക്കുകയായിരുന്നു. ആര്യയുടെ പിതാവ് അനിൽകുമാർ പൊതുപ്രവർത്തകനാണെങ്കിലും ആര്യ അന്തർമുഖിയായിരുന്നു. പ്രദേശത്തെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരുന്നു ആര്യയുടേത്. പുരോഗമനാശയങ്ങൾ മുറുകെ പിടിച്ച കുടുംബം. അച്ഛൻ അനിൽകുമാർ പക്ഷേ കോൺഗ്രസ് നേതാവായിരുന്നു. ക്ഷേത്ര കമ്മിറ്റികളിൽ അടക്കം അംഗമായ വ്യക്തി. ലാറ്റക്സിലെ മുൻ ജീവനക്കാരനായിരുന്നു അനിൽകുമാർ. മകളുടെ സ്വഭാവത്തിലെ മാറ്റം അവർ ശ്രദ്ധിച്ചിരുന്നു. നവീനും ഭാര്യ ദേവിയുമായുള്ള അടുപ്പത്തെ എതിർത്തു. അതിലെ അസ്വാഭാവികതകൾ മനസ്സിലാക്കി തിരുത്തലിന് ശ്രമിച്ചു. ആര്യ വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിനുള്ള കാരണം സാത്താൻ സേവയുമായുള്ള ബന്ധമാണെന്നും വീട്ടുകാർ മനസ്സിലാക്കി. തുടർന്ന് പഠിപ്പിച്ചിരുന്ന സ്കൂളിൽ നിന്നും അവധിയെടുപ്പിച്ച് ആര്യയെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. കൗൺസിലിങ്ങിന് ശേഷം ദേവിയുമായും നവീനുമായുള്ള ആര്യയുടെ അടുപ്പം അവസാനിച്ചു. കാട്ടാക്കടയിലായിരുന്നു ഈ കൗൺസിലിംഗ് നടന്നതെന്ന് സൂചനയുണ്ട്. ഇതിനിടെ തമിഴ്നാട് അതിർത്തിക്ക് സമീപമുള്ള അമ്മ വീട്ടിലേക്കും ആര്യയെ മാറ്റി താമസിപ്പിച്ചു. അവിടെ വെച്ച് മനസ്സ് മാറിയതോടെ ആര്യ കല്യാണത്തിന് സമ്മതിച്ചു. വിവാഹ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലായിരുന്നു. കല്യാണ ആവശ്യത്തിനുള്ള സ്വർണവും സാരിയുമെല്ലാം ആര്യയുടെ ഇഷ്ടാനുസരണമാണ് വാങ്ങിയത്. ഇതോടെ വീട്ടുകാർ സന്തോഷത്തിലായി. എന്നാൽ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വിട്ടുപോകുന്നതറിഞ്ഞതോടെ ആര്യയെ വീണ്ടും ഗൂഢസംഘം ചതിയിൽ വീഴ്ത്തി. സംഘത്തിൽ നിന്നും ആര്യ അകലുന്നത് സാത്താൻ സേവക്കാർക്ക് ഭയമായിരുന്നു. ഇതേ തുടർന്നുള്ള ഗൂഢാലോചനയാണ് മരണമെന്നും സൂചനയുണ്ട്. നവീനെയും ദേവിയെയും കൊണ്ട് ഇതിനുള്ള പദ്ധതികൾ തയ്യാറാക്കി. അങ്ങനെ മൂവരെയും Arunachal ഇൽ ചിലർ എത്തിച്ചെന്നും സംശയമുണ്ട്. ഇതിനുവേണ്ടി ആര്യയെ വീണ്ടും കെണിയിൽപ്പെടുത്തുകയായിരുന്നു. വീണ്ടും സാത്താൻ സേവയുമായി ആര്യ ബന്ധപ്പെട്ടത് വീട്ടുകാർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അടുത്ത മാസം ഏഴിന് നടക്കേണ്ടിയിരുന്ന വിവാഹത്തിന് മുന്നേ തന്നെ നവീൻ തന്റെ പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കുകയായിരുന്നു എന്ന് വിലയിരുത്തലിന് അപ്പുറം ഇവരിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ പുറത്തു പോകരുതെന്ന് ആരോ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹമാകാം മരണത്തിന് പിന്നിലെ കാരണമെന്ന സംശയം സജീവമാണ്. ഇതിനുവേണ്ടി സാത്താൻ സേവയിലെ വിശ്വാസവും കരുത്തുമെല്ലാം ആര്യയെയും ദേവിയെയും ബോധ്യപ്പെടുത്തി നടത്തിയ ജീവനൊടുക്കൽ. ഇതിനു പിന്നിലെ വമ്പൻ സംഘത്തെ കണ്ടെത്താൻ പോലീസിന് തെളിവുകളൊന്നുമില്ല.
അതേസമയം തന്നെ നവീന്റെ കാറിൽ നിന്ന് പോലീസ് പ്രത്യേക തരത്തിലുള്ള കല്ലുകളും ചിത്രങ്ങളുമെല്ലാം കണ്ടെടുത്തു. ഇതോടെ സംഭവത്തിൽ ബ്ലാക്ക് മാജിക് അഥവാ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലമുണ്ടെന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. ആര്യയുടെയും ദേവിയുടെയും ഫോണും ഇമെയിലും വിശദ പരിശോധന നടത്തും. ഈ കല്ലുകളെ അന്യഗ്രഹ കല്ലുകളായി അവതരിപ്പിച്ചിട്ടുണ്ടാകാമെന്നാണ് സംശയം. കല്ലുകൾ വ്യത്യസ്ത സ്വഭാവമുള്ളതാണ്. ഇത് നേരത്തെ ഇവരുടെ പക്കൽ നിന്ന് കണ്ടെത്തിയ ഇമെയിലിൽ സൂചിപ്പിച്ചിട്ടുള്ള കല്ലുകളാണെന്നാണ് കരുതുന്നത്. ഡോൺ ബോസ്കോ എന്ന വിലാസത്തിൽ നിന്ന് ആര്യയ്ക്ക് വന്ന മെയിലിലാണ് ഇവയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. ഇമെയിൽ I ഡിക്ക് പിന്നിലെ വ്യക്തിയെ കണ്ടെത്താനും അന്വേഷണം നടക്കും. അരുണാചലിലേക്കുള്ള യാത്രാ ചെലവിന് ആവശ്യം വന്നപ്പോൾ ആര്യയുടെ ആഭരണങ്ങൾ വിറ്റതായും പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്.